ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാനിന്നൊരു ചെറിയ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഞാനൊരു വിശേഷം കാണിച്ചു തരാം. ഞാൻ ഞാനിന്ന് വെറുതെ ഇങ്ങനെ എൻ്റെ തായ്പിങ്ക് പേരൻ്റെ അടുത്തിങ്ങനെ പോയി നിന്നപ്പോൾ അവിടെ ഇങ്ങനെ അയിമ കുറേ പഴങ്ങൾ, ഒരു നാലഞ്ച് പേരൊക്കെ പഴുത്ത് നിൽക്കണ കാ കാണിച്ചു തരാം. ഇതെൻ്റെ ജപ്പാൻ പേരയാണ്. ഇതുമ്മ എൻ്റെ ഒരു പേരക്ക, അത് പഴുത്തിട്ടില്ല. ഞാൻ തായ്പിങ്ക് കാണിച്ചു തരാം. കാണിച്ചു കണ്ടോ? ഇതുണ്ടോ ഇവിടെ ഇതൊന്നായിട്ടുണ്ട്. ഇതുപോലെ ഇതുണ്ടോ, ഇതായിട്ടുണ്ട്, ഇതായിട്ടുണ്ട്. വീണ്ടും ഒന്നുണ്ടോ, ഇതിൻ്റെ ഈ ഒരു കൊമ്പ് തന്നെ വേറൊന്നും കൂടി ഈ ഒരു ചെറിയൊരു കൊമ്പിലാണ് ഇത് ഉണ്ടായിരിക്കണത്. അതിന് താങ്ങാൻ പറ്റാത്തോണ്ടേ തൂങ്ങിക്കിടക്കുക. വേണ്ട, ഇതാണ് ഇതിൻ്റെ ഇത്ര ചെറിയൊരു മരമാണിത്. ഞാൻ ബാക്കി ഞാൻ പറിച്ചിട്ട് കാണിച്ചു തരാം.